ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നല്ലൊരു ഗുണനിലവാരമുള്ള ഒരു മാവ് നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ കൂട്ടുകാരെ വീട്ടിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടും അതിൻ്റെ മാതൃഗുണം ലഭിക്കുന്ന തരത്തിലൊരു തൈ വേണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു പരീക്ഷണമാണ് ഈ എയർ ലെയറിങ്. അതിനുവേണ്ടി അനുയോജ്യമായ കാലാവസ്ഥ മഴക്കാലമാണ്. വേനൽക്കാലത്ത് പരാജയപ്പെട്ടു പോകാനാണ് സാധ്യത. അപ്പോൾ എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന മാവിൻ്റെ കമ്പ് ആദ്യമായി നമ്മൾ സെലക്ട് ചെയ്യാം. നല്ല ഒരു ഗുണനിലവാരമുള്ള മാങ്ങ ഉണ്ടായിട്ടുള്ള മാവിൻ്റെ മുകളിൽ നിന്നായിരിക്കണം ഈ കമ്പെടുക്കുന്നത്. അതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ratnagirialfonso എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. നല്ല പോപ്പുലറായിട്ടുള്ള ഒരു ഇനം മാങ്ങയാണ്. ഈ എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചാണകപ്പൊടി, ചകിരിപ്പൊടി രണ്ടും തുല്യമായി എടുത്ത് കുറച്ചൊന്ന് വെള്ളത്തിൽ നനച്ച് വെക്കുക. പിന്നെ ഒരു കത്തി, നല്ല വൃത്തിയുള്ളൊരു കത്തിയായിരിക്കണം. പുതിയത് തന്നെ വേണമെന്നില്ല, പുതിയതാകുമ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ റിസ്ക് കൂടുതലായിരിക്കും. പിന്നെ ഈ ചാക്കിൻ്റെ ചരട് ഇതേപോലെ കെട്ടാൻ വേണ്ടിയിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കവറ് നമുക്ക് ആ മിക്സ് അതിനകത്ത് എടുക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇത് റൂട്ടിംഗ് ഹോർമോണാണ്. ഇത് സാധാരണ അഗ്രോ ഷോപ്പുകളിലൊക്കെ കിട്ടും. ഒരു റൂട്ടിംഗ് ഹോർമോൺ കിട്ടിയില്ലെങ്കിൽ നല്ല ശുദ്ധമായ തേൻ ഉപയോഗിക്കാം. പിന്നെ ഈ കറ്റാർ വാഴയുടെ പൾപ്പ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത കമ്പിൽ ഇതുപോലെ 1 ഇഞ്ച് നീളത്തിൽ അതിൻ്റെ തൊലി വൃത്തിയായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഒരു അര ടീസ്പൂൺ റൂട്ടിംഗ് ഹോർമോൺ എടുത്ത് ഇതുപോലെ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കുക. അതിനുശേഷം ആ വേര് വരാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചാണകപ്പൊടി, ചകിരിപ്പൊടി അത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ കെട്ടിയതിന് ശേഷം ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ആ ഭാഗം ഇതുപോലെ തടിയിൽ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. കുറച്ച് നല്ല രീതിയിൽ ടൈറ്റാക്കി തന്നെ കെട്ടണം. ആ കമ്പ് പാക്കറ്റിൻ്റെ വശത്തേക്കായി പോകാൻ പാടില്ല, ഏതാണ്ട് മധ്യഭാഗത്ത് തന്നെ വരണം.
ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, 35 ദിവസമായി. അപ്പം നോക്കിയപ്പം വേര് നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. ഇത് വേനൽക്കാലത്ത് ചെയ്യുന്നത് വിജയിക്കാൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞത് ബാഷ്പീകരണം കൂടും ആ സമയത്ത്, അപ്പം പെട്ടെന്ന് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലമാകുമ്പോൾ ആ ഒരു ഈർപ്പം അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും ഉണങ്ങിപ്പോവില്ല. ഒരു 35-40 ദിവസം കഴിഞ്ഞാൽ നമ്മളാ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്ന് കട്ട് ചെയ്ത് വേരിനൊന്ന് കുറച്ച് പുറത്താക്കുക. മുഴുവനായിട്ട് ആ ചകിരിപ്പൊടി മിക്സ് മാറ്റേണ്ട കാര്യമില്ല, വേര് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് അത് അധികം ഷെയ്ക്കാവാത്ത തരത്തിൽ കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കുക. ഇനി ഒരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റാൻ വേണ്ടി കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടിയും രണ്ടും കൂടി മിക്സാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഇതുപോലെ ചട്ടിയെടുത്ത് അടിവശത്ത് കുറച്ച് ഉണക്കച്ചപ്പിടുക, അതിനകത്ത് മണ്ണ് നിറയ്ക്കുക. എന്നിട്ട് വേണം തൈ അതിനകത്ത് വെക്കാൻ. എയർ ലെയറിങ് ചെയ്യുമ്പോൾ തായ് വേരുണ്ടാവില്ല. അപ്പം നമ്മൾ ഈ ചട്ടിയിലൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സപ്പോർട്ട് വേണം. ഒരു പൈപ്പ് എടുത്തിട്ട് നടുവിൽ ഇങ്ങനെ സ്ഥാപിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ സാഫ് അല്ലെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് ഒരു 1/4 ടീസ്പൂൺ എടുത്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആ മണ്ണിലൊന്ന് നനച്ചു കൊടുക്കുക. അത് ഈ വേര് പുതിയതായി മണ്ണിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഫംഗസ് ബാധ വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടെടുത്ത് ഇതുപോലെ ഒരു വെയിൽ കൊള്ളാത്ത തരത്തിൽ 2 മാസം വരെ സൂര്യപ്രകാശം നേരിട്ട് അടിക്കാത്ത തരത്തിൽ വെക്കുക. ഒരാഴ്ച കഴിയുമ്പം തന്നെ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന ഇലയെല്ലാം കൊഴിഞ്ഞു പോകും. നനവ് ആവശ്യത്തിന് വേണം, അധികം നനച്ചു കൊടുക്കരുത്. പിന്നെ ഇതുപോലെ ചെറിയ തളിരില വന്നോളും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ്ടൊരു 2-3 മാസം കൊണ്ട് ഒരുവിധം വലിപ്പമുള്ള തൈകൾ കിട്ടും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.